മുഹമ്മദ് നബി മുഹമ്മദ്ാഹുഅലി വസ്സലമയാണ് അള്ളാഹുവിന്റെ ദുനിയാവിലെ ഏറ്റവും നന്നായി കുടുംബജീവിതം നയിച്ച ഒരാള് ലോകത്തെ ആദ്യത്തെ കുടുംബം ആദ നബിയും ഹവിയാണ് പ്രപഞ്ചത്തിലെ ആദ്യത്തെ വിവാഹം സ്വർഗത്തിൽ വെച്ചാണ് നടന്നത്

ഒരാൾ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അവൻ ദീനിന്റെ മൂന്നിൽ രണ്ടിനെ പൂർത്തീകരിച്ചു ബാക്കിയുള്ള മൂന്നിലൊന്നിൽ അവൻ അള്ളാഹുവിന് തപ്പുക ചെയ്യട്ടെ എന്ന് നമ്മളെല്ലാരും കല്യാണത്തിന് പോലുണ്ട് കല്യാണത്തിന് പോവാത്ത ആരും ഈ സദസരി ഉണ്ടാവും എന്ന് തോന്നുന്നില്ല ഒരു ഓഡിറ്റോറിയത്തിലെ കല്യാണത്തിന് എതിരേക്കാർ എന്നാലും ഒരു പെരയിൽ പോയി പോരും പോവലുണ്ട് നമ്മളെല്ലാരും കല്യാണത്തിന് പോലെ ശരിക്ക് കുറ്റം മുടക്കാനാണ് അല്ലാതെ ദീനിന്റെ മൂതിൽ രണ്ട് പൂർത്തിയാകുന്ന വിഭാദത്തിന് ഹാജരാവാൻ വേണ്ടിയല്ല അപ്പൊ നമ്മളെ പരാജയം തുടങ്ങണത് തന്നെ അവിടുന്നാണ് നൃത്തം അബ്ദുൽ ഗഫൂർ കല്യാണം പറഞ്ഞിട്ടുണ്ട് പോയില്ലെങ്കിൽ ഓനെന്താ തോന്നുക എന്നാണ് പോയില്ലെങ്കിൽ പഠിച്ചോൻ എന്താ തോന്നാന്ന് നമ്മൾ ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് ഓരോ കാര്യവും അങ്ങനെയാണ് ഒരു കുട്ടിണ്ടായാലേ ഭാര്യ ഗർഭിണിയായാലേ ഭർത്താവ് അങ്ങാടി ചെന്നിട്ട് പറയാം എടാ സംഗതി പറ്റിച്ചു എന്നാ തോന്നണത് എന്നാണ് കുട്ടിണ്ടായതിനെ കുറിച്ച് നമ്മുടെ വിചാരം പറ്റിച്ചു എന്നാണെങ്കിൽ പിന്നെപ്പോ ആ കുട്ടിനെ കൊണ്ട് നമ്മൾ കുടുങ്ങാതിരിക്കൂലല്ലോ വെള്ളം കോരാൻ പോവുമ്പോ ഭാര്യ പറയണത് സംഗതി കുടുങ്ങിന്നാ തോന്നണത് എന്നാണ് അടുത്തുള്ള അയൽവാസിയായ പെണ്ണിനോട് തനിക്കൊരു പൊന്നോമന മകൻ അല്ലെങ്കിൽ മകൾ ഉദരത്തിൽ വളർന്നു വരുന്നതിനെ കുറിച്ച് കുടുങ്ങി എന്ന വിചാരാണ് ഞമ്മക്കുള്ളത് എന്നർത്ഥം ഞാനൊരു കാര്യം നിങ്ങളോട് പറയാണ് അത് നിങ്ങൾക്ക് മനസ്സിലായാല് ഇന്നത്തെ ഈ ക്ലാസ് വിജയിക്കും ആ കാര്യം പറഞ്ഞതിന് മുമ്പ് ഈ സദസ്സിന് ചില ക്രമീകരണങ്ങൾ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നത് വെയിലത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മാറിയിരിക്കണം വെയിലും നിഴലും ഒരുമിച്ച് കൂടുന്ന സ്ഥലം എന്ന് പറഞ്ഞത് ഷെയ്ത്താന്റെ മക്കാമാണ് ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്തവനാണല്ലോ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത സ്ഥലമാണ് നിഴലും വെളിച്ചവും ഒരുമിച്ച് കൂടുന്ന സ്ഥലം അപ്പൊ അങ്ങനത്തെ ഒന്ന് കസാല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ടിരിക്കുക സാധാരണ വല്യമ്മ പറയലുണ്ട് മോനെ ഉമ്മരപ്പടിമിരിക്കരുത് എന്ന് പറയലുണ്ട് ഉമ്മരപ്പടി എന്ന് പറയുന്നത് ഷെയ്ത്താന്റെ മക്കാമാണ് ഉമ്മരപ്പടി ഷെയ്ത്താന്റെ മക്കാമാണ് കാരണം അങ്ങോട്ടും അല്ല അല്ല ഓവാലത്തും ഇരിക്കാൻ പറ്റൂല കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത സ്ഥലമാണ് ബസ് സ്റ്റോപ്പിൽ ആവശ്യത്തിനല്ലാതെ നിൽക്കാൻ പറ്റൂല കാരണം അത് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത സ്ഥലമാണ് സാധാരണ ഒരു നാടൻ പ്രയോഗം ഉണ്ട് രണ്ടു തോണിയിൽ കാലിടരുത് അത് പറ്റാത്തൊരു പരിപാടിയാ ഇതൊക്കെ ഷെയ്ത്താനിയായ ഒരുപാട് അമലുകളാണ് അതുകൊണ്ട് സദസ്സൊന്ന് ക്രമീകരിച്ചിട്ട് അപ്പൊ ആ ക്രമീകരണം എല്ലാരും ഒന്ന് പിന്നെ അവരവർക്ക് ഒരു തംകീനാവുന്ന രൂപത്തിൽ ഞാന് ഇൻഷല്ലാ ഒരു മണിക്കൂർ സമയം പ്രസംഗിക്കുന്നാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ നിങ്ങൾ ഒരു മണിക്കൂർ കേൾക്കാൻ ഒരുങ്ങിയിട്ട് അപ്പൊ ആ സദസ്സൊന്നും ഇങ്ങനെ ക്രമീകരണക്കൊന്നും ശരിയാവുന്നവരെ ഒരു മൂന്ന് ദിക്കറിയല്ല എല്ലാരും ഇന്റെ കൂടെ ചെല്ല അത് പണ്ട് വളരെ ചെറുപ്പത്തിൽ ഈ ഭൂമിയിൽ വന്ന് നമ്മൾ ആദ്യമായി കരഞ്ഞത് ആ ദിക്കറി കേൾക്കാൻ വേണ്ടി ആയിട്ട് അപ്പൊ നമ്മളമ്മ ഓടി വന്നിട്ട് ഞമ്മക്ക് അങ്ങനെ ഒരു പാട്ട് പാടി തന്നിരുന്നു അപ്പൊ ആ ഈണത്തിൽ തന്നെ ആ താരാട്ടിന്റെ രീതിക്കൊന്നും പാടിയെക്കും നമ്മള് അപ്പോഴേക്ക് ശരിയാവും ശരിയാവുന്നാണ് എന്റെ പ്രതീക്ഷ ലാ ലാഹാ ലാ ലാഹുമോ ഹമ്മള് ചെല്ലിയിട്ടില്ല എന്റെ ഒപ്പം ചെല്ല ഒന്നുകൂടി എന്റെ ഒപ്പം ചെല്ലണ അല്ല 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 ലാ ലാ ഇല്ലങ്ങാഹു ലാ ഈ ലാഹ ഇല്ലങ്ങ ലാഹ ഇല്ലാഹു മോഹമ്മോറോ സൂലങ്ങാ അൻവരിയാതൻ ഫാത്തിമത്തെ അവരുടെ ഫാമിലാലെ വീട്ടണം എങ്കളേ കുല്ലോ ഹത്തേ ല ഇരാഹ ഇല്ലം വാഹു ല ഇരാഹ ഇല്ലം വരാഹ അനവധി കശ്വ കറാമ തുകൾ കാട്ടിയങ്കളെ വിവിയ അവരുടെ കറാമത്താലേ നീ വീട്ടേക്കാറാതാകും കാടങ്ങൾ ല ഇലാഹ ഇല്ലാഹും ല ഇലാഹ ഇല്ല ഇലാഹ ഇല്ലാഹുമോഹമ്മതുറുള്ള സൂരുള്ള അക്റമുൽമു കറമായ തോഹ തന്റെ മൗനത്തെ അഹദവാ എങ്കൾ കിദീൽ ഏ ഗണം നീ പെരുത്തേല ഇലാഹ ഇല്ലാഹു ലാ ഇല്ലം ലാ ലാഹു മോഹം സോലും അള്ളാഹുത്തല ഖുറാനില് ഒരു ബന്ധുവിനെ പരിചയപ്പെടുത്തുന്നുണ്ട് സൂറത്ത് ഹൂതിലാണതുള്ളത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെയും മകന്റെയും കഥ പറഞ്ഞുകൊണ്ടാണ് മനുഷ്യന്റെ ബന്ധു ആരാണ് എന്ന് പരിചയപ്പെടുത്തുന്നത് ഗൾഫിലൊക്കെ നമ്മൾ ചെന്നാൽ കൊറേ സുഹൃത്തുക്കൾ പരിചയപ്പെടുമ്പോ എന്താ ഫാമിലിയുടെ ഒക്കെ വിശേഷം എന്ന് ചോദിക്കും ഫാമിലിക്കൊക്കെ അൽഫന്ദ സുഖാണ് ഫാമിലി ഇവിടെ തന്നെയാണ് പറയും പലരും ഈ ഫാമിലി എന്നുള്ളതിൽ പലരും ഉമ്മാനപ്പെടുത്തരില്ല എന്നുള്ളതാണ് ഭാര്യ അവിടെ ഉണ്ടെങ്കിലാണ് ഫാമിലി ഇവിടെ തന്നെയാണ് എന്ന് പറയൽ അപ്പൊ ഫാമിലി എന്ന് പറഞ്ഞാൽ ഉമ്മി വാപ്പിയും പെടുത്തനില്ലായാലും അപ്പൊ നമ്മളെ കാഴ്ചപ്പാട് പലപ്പോഴും ചുരുങ്ങി വരുന്നുണ്ട് എന്നർത്ഥം ഫാമിലി എന്നുള്ളതിന് അഹില് എന്നാണ് അറബിയിൽ പറയാം അഹില് അഹില് നമ്മള് കുടുംബത്തെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട് ഒന്ന് കുടുംബവും ഒന്ന് ബന്ധവും